ഹക്കോബ ബ്ലോക്ക് പ്രിന്റഡ് സൽവാർ മെറ്റീരിയൽ ആണ് നമ്മളിന്ന് കാണാൻ പോകുന്നത്. ബേസ് കളർ വരുന്നത് ഓഫ് വൈറ്റ് ആണ്. അതിൽ തന്നെ നല്ല ഓറഞ്ച് കളർ ഷെയ്ഡിലാണ് ഈ ഒരു കോമ്പിനേഷൻ വന്നിട്ടുള്ളത്. ഫ്രണ്ട് പോർഷനിൽ നല്ല ഭംഗിയായിട്ട് മിറർ വർക്കും ത്രെഡ് വർക്കും കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഹാൻഡ് വർക്ക് കൊടുത്തിട്ടുണ്ട്. ചെറിയ ക്രോഷോ ലേസ് ആണ് ബോർഡർ ആയിട്ട് കൊടുത്തിട്ടുള്ളത്. ഫുള്ളായിട്ട് അത് നല്ല ലെങ്തി ആയിട്ട് നിങ്ങൾക്ക് സ്റ്റിച്ച് ചെയ്യാൻ പറ്റും. ഇതിന്റെ ലോവർ പോർഷനിൽ ആ സെയിം വർക്ക് കൊടുത്ത് ക്രോഷോ ലേസ് കൊടുത്തിരിക്കുകയാണ്. ഇതിന്റെ ബാക്ക് പോർഷനിലും നല്ല ബ്ലോക്ക് പ്രിന്റ് ആയിട്ടാണ് വന്നിട്ടുള്ളത്. ബാക്ക് പോർഷൻ വരുന്നത് ഇങ്ങനെ നല്ല ഭംഗിയുള്ള ചെറിയ പ്രിന്റ് ആയിട്ട് ഇങ്ങനെയാണ് വരുന്നത്. ബോട്ടം വരുന്നത് സോഫ്റ്റ് കോട്ടണിലാണ് ബോട്ടം വന്നിട്ടുള്ളത്. ഇനി ദുപ്പട്ട വന്നിട്ടുള്ളത് സോഫ്റ്റ് ഷിഫോണിൽ നാല് സൈഡിൽ ആ ക്രോഷോ ലേസ് കൊടുത്ത് ഭംഗിയായിട്ട് ഇങ്ങനെയാണ് ചെയ്തിട്ടുള്ളത്. നല്ല പ്രിന്റഡ് ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഈ ഒരു സെറ്റിന്റെ പ്രൈസ് വരുന്നത് 1390 ആണ്. ഇതിന്റെ മൂന്ന് ഷെയ്ഡ്സ് കൂടെ നമ്മൾക്ക് അവൈലബിൾ ആണ്. അതുകൂടി നമ്മൾക്ക് കാണാം. നെക്സ്റ്റ് വരുന്നത് നല്ലൊരു ലൈറ്റ് പിങ്ക് ഷെയ്ഡിലാണ്. സെയിം സ്പെസിഫിക്കേഷൻ ആണ് വരുന്നത്. ഇങ്ങനെയാണ് അതിന്റെ യോക്ക് പോർഷൻ വന്നിട്ടുള്ളത്. ലോവർ പോർഷനിൽ സെയിം വർക്ക് കൊടുത്തിട്ടുണ്ട്. ഇതിന്റെ ബോട്ടം വരുന്നത് സോഫ്റ്റ് കോട്ടണിലാണ് ബോട്ടം. ബാക്ക് പോർഷനിൽ പ്രിന്റ് നല്ല ഫ്ലോറൽ പ്രിന്റ് ആണ് വന്നിട്ടുള്ളത്. ഇതിന് ദുപ്പട്ട വന്നിട്ടുള്ള സോഫ്റ്റ് ഷിഫോൺ മെറ്റീരിയൽ നല്ല ഭംഗിയായിട്ട് പ്രിന്റ് കൊടുത്ത് നാല് സൈഡ്സിലും ആ ഒരു ക്രോഷ്യോ ലേസ് കൊടുത്ത് ഭംഗിയായിട്ട് ചെയ്തിട്ടുണ്ട്. ഇങ്ങനെയാണ് വരുന്നത്. ഈ ഒരു സെറ്റിന്റെ പ്രൈസ് വരുന്നത് 1390 വിത്ത് ഫ്രീ ഷിപ്പിംഗ് ആണ്. നെക്സ്റ്റ് ഷെയ്ഡ് വരുന്നത് നല്ലൊരു ഗ്രീൻ ഷെയ്ഡിലാണ്. ഗ്രീൻ ഷെയ്ഡ് കോമ്പിനേഷൻ ആയിട്ട് വന്നിട്ടുണ്ട്. സെയിം സ്പെസിഫിക്കേഷൻ ആണ് വന്നിട്ടുള്ളത്. ലോവർ പോർഷനിൽ ആ ഒരു വർക്ക് പോയിട്ടുണ്ട്. ദുപ്പട്ട വന്നിട്ടുള്ളത് സോഫ്റ്റ് ഷിഫോൺ മെറ്റീരിയലാണ്. ഇത് ഇപ്പോൾ നല്ല trending ആയിട്ട് നല്ല കസ്റ്റമർ ഡിമാൻഡ് ഉള്ള ഒരു ഐറ്റം കൂടിയാണ്. ഇതിന്റെ പ്രൈസ് വരുന്നത് 1390 ആണ് ഇതിന്റെ പ്രൈസ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് നല്ലൊരു ബ്ലൂ ഷെയ്ഡിലാണ്. ലൈറ്റ് ബ്ലൂ ഷെയ്ഡിൽ വന്നിട്ടുള്ള സെറ്റാണ്. ഇതിന്റെ പ്രൈസ് വരുന്നത് 1390. ഇതിലേതെങ്കിലും നിങ്ങൾക്ക് വേണമെന്നാണെങ്കിൽ നിങ്ങൾക്ക് അതിന്റെ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പ് ത്രൂ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. പുതിയൊരു വീഡിയോ കാണുന്നവരെ thanks for watching. Bye.